നമസ്കാരം, Jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസത്തിലെ ഗ്രഹചാരഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ നാല് കൂറുകളിൽ ജനിച്ച അശ്വതി മുതൽ ആയില്യം വരെയുള്ള ഒൻപത് നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ കർക്കിടക മാസത്തിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സൂര്യൻ കർക്കിടകം രാശിയിലും ചൊവ്വ ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചിങ്ങം രാശിയിലും അത് കഴിഞ്ഞാൽ കന്നി രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ശുക്രൻ ജൂലൈ ഇരുപത്തിയാറ് വരെ ഇടവം രാശിയിലും അതിനുശേഷം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലകൾ വെച്ച് ഈ കർക്കിടക മാസത്തിൽ മുകളിൽ പറഞ്ഞ നാല് കൂറുകാരുടെ സാമാന്യ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മേടക്കൂറുകാരുടെ ഫലങ്ങൾ തന്നെ പരിശോധിക്കാം. മേടക്കൂറിലെ നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം എന്നിവ. ഇവർക്കിപ്പോൾ രണ്ടിൽ ശുക്രനും മൂന്നിൽ ഗുരുവും നാലിൽ രവിയും ബുധനും അഞ്ചിൽ കുജനും ശിഖിയും പതിനൊന്നിൽ രാഹുവും പന്ത്രണ്ടിൽ ശനിയും സഞ്ചരിക്കുന്നു. ജൂലൈ ഇരുപത്തിയാറിന് ശുക്രൻ രണ്ടിൽ നിന്നും മൂന്നിലേക്കും ജൂലൈ ഇരുപത്തിയെട്ടിന് അഞ്ചിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ആറിലേക്കും വരുന്നു. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴനും ശനിയും സൂര്യനും അനുകൂലമായ സ്ഥാനത്തല്ല സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിലും ശനിയുടെ വക്രവും നാലിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ബുധനുമായി ചേർന്ന് നിപുണയോഗവും സൃഷ്ടിക്കുകയാൽ കാര്യങ്ങൾ ഏറെക്കുറെ അനുകൂലമായ സ്ഥിതിയിൽ തന്നെയായിരിക്കും വരിക. ഈ മാസം നിങ്ങൾ നല്ല കഴിവും സാമർഥ്യവും പ്രകടമാക്കുന്നതായിരിക്കും. ഏതു കാര്യവും വളരെ അനായാസേന കൈകാര്യം ചെയ്യുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിപ്പോൾ കൈവരുന്നതാണ്. നന്നായി അധ്വാനിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുകയും കാര്യങ്ങളെ വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. നല്ല വാക്ചാതുര്യവും ആത്മവിശ്വാസവും ഈ മാസം മുഴുവനും കാണിക്കുകയും എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷയും വെച്ച് പുലർത്തുകയും ചെയ്യും. തൻ്റെ കഴിവുകളെക്കുറിച്ച് ഒരു മതിപ്പും ബോധവും തോന്നുന്ന സമയവുമാണിത്. ഒരു കാര്യം സാധിച്ചെടുക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും ചെയ്യുന്നതുമായിരിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ തൃപ്തി ഉണ്ടായിരിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കുവാൻ പരമാവധി പരിശ്രമിക്കുകയും ഏറെക്കുറെ അതിൽ വിജയിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ മാസം തന്നെയായിരിക്കും ഇത്. ചെറുതും വലുതുമായ യാത്രകൾ ചെയ്യാനിടവരും. വിദേശയാത്രയ്ക്കും അനുകൂലമായ സമയമായിരിക്കും ഇത്. മനസ്സിൽ ആത്മീയവും ആധ്യാത്മികവുമായ ചിന്തകൾ ഉണർന്നു വരികയും ഈശ്വരവിശ്വാസമുണ്ടാവുകയും ചെയ്യും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ സമയമാണിത്. വിവാഹിതരായ ദമ്പതിമാർക്കും ഇത് വളരെ അനുകൂലമായ സമയമായിരിക്കും. ദാമ്പത്യ സുഖം ലഭിക്കുന്ന സമയവുമായിരിക്കും ഇത്. മനസ്സിൽ ഒരു ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ തോന്നുന്ന സമയവുമാണ്. പിന്നീടാകട്ടെ എന്ന് കരുതി മുമ്പ് മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ പരിഗണനയിലെടുക്കുകയും അവ പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും.
നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്നും നല്ല ആദായം ലഭിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ മറ്റാരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം ഒരാശ്വാസം ലഭിക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ഇത് വളരെ നല്ല സമയവുമാണ്. നിങ്ങളുടെ അമ്മ, വീട്, വാഹനങ്ങൾ, ബന്ധുജനങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും ഇപ്പോൾ വളരെ നല്ല അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. വീട് പണികൾ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് അത് പുനരാരംഭിക്കുവാനും അനുകൂലമായ സമയമാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനും ഇലക്ട്രോണിക്സ് ഡിവൈസുകൾ വാങ്ങാനും പറ്റിയ സമയമാണ്. എന്തുകൊണ്ടും ഈ കർക്കിടക മാസം അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദവും അടങ്ങിയ മേടക്കൂറുകാർക്ക് വളരെ നല്ല അനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇവരുടെ സന്താനങ്ങൾക്കും ഇപ്പോൾ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ഇനി ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ നോക്കാം. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളാണ് കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങളും. ഇപ്പോൾ ഇവരുടെ ജന്മക്കൂറിൽ ശുക്രനും രണ്ടിൽ ഗുരുവും മൂന്നിൽ സൂര്യനും ബുധനും നാലിൽ ചൊവ്വയും കേതുവും പത്തിൽ രാഹുവും പതിനൊന്നിൽ ശനിയും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ ഒരു രാശിയിൽ രണ്ടേകാൽ ദിവസം മാത്രമേ കാണൂ എന്നുള്ളതിനാൽ ചന്ദ്രനെ ഇവിടെ പരിഗണിക്കുന്നില്ല. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ തന്നെയാണ് കാണുന്നത്, ചില കാര്യങ്ങൾ ഒഴിച്ച്. ഇവരുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ തൃപ്തികരമായിരിക്കും. അതുപോലെ സാമ്പത്തികമായും നല്ല പുരോഗതി തന്നെ ഉണ്ടായിരിക്കും. തൊഴിൽ മേഖലയിൽ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷമുണ്ടാകും. തൊഴിലിൽ പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകും. ഏതു വിധേനയും പത്ത് കാശുണ്ടാക്കണം എന്ന ഒരു ചിന്ത ഇപ്പോൾ മനസ്സിലുണ്ടാവുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. തൊഴിൽ പുരോഗതിക്ക് ഇപ്പോൾ മാർഗത്തേക്കാൾ ലക്ഷ്യത്തിനായിരിക്കും ഇവർ പ്രാധാന്യം നൽകുന്നത്. അതിനാൽ തന്നെ തൊഴിലിൽ നിന്നും നല്ല ആദായം ഇപ്പോൾ ലഭിക്കുന്നു. അപ്രതീക്ഷിതമായ ലാഭങ്ങളും ധനാഗമ മാർഗങ്ങളും ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. നിങ്ങൾ ലോട്ടറി പോലെയുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് വയ്ക്കുക. ചിലപ്പോൾ ചെറുതെങ്കിലും ഒരു സമ്മാനം ലഭിച്ചാലോ. ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ് തുടങ്ങിയ മേഖലയിൽ നിന്നും ഒരു തുക പ്രതീക്ഷിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ അത് ലഭിക്കുവാനിടയുണ്ട്. ഒരു സൈഡ് വരുമാനം ഉണ്ടാക്കുവാനുള്ള ഒരു താല്പര്യവും ഇപ്പോൾ മനസ്സിലുണ്ടാവുകയും മിക്കവാറും ആൾക്കാർ അതിൽ ഒരു ശ്രമം നടത്തി നോക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്താൽ വിജയസാധ്യത കൂടുതലുമാണ്. പൊതുവിൽ സാമ്പത്തികപരമായും തൊഴിൽപരമായും ഒക്കെ നല്ല ഫലങ്ങൾ ലഭിച്ചാലും മനസ്സിന് കുറച്ച് അസ്വസ്ഥതകളും ആദിയും ഉണ്ടാകാനിടയുണ്ട്. പല അസ്വസ്ഥതകളുടെയും കാരണങ്ങൾ പോലും നമുക്ക് വ്യക്തമായി വിവേചിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നും വരും. മാതാവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീടിനും വാഹനത്തിനും വേണ്ടി ചില ചിലവുകളും വന്നു ചേരാം. പഠിക്കുന്ന കുട്ടികൾക്കും പഠിത്തത്തിൽ കുറച്ച് തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ദൈവം ശ്രീ ധർമ്മശാസ്താവാണ്. അദ്ദേഹത്തെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുക.
അടുത്തതായി നമ്മൾ നോക്കുന്നത് മിഥുനക്കൂറുകാരുടെ കർക്കിടക മാസത്തിലെ ഫലമാണ്. മിഥുനക്കൂറിലെ നക്ഷത്രങ്ങളാണ് മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ആദ്യം നമുക്ക് ഇവരുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. വ്യാഴം ജന്മക്കൂറിലും സൂര്യനും ബുധനും രണ്ടാം ഭാവത്തിലും ജൂലൈ ഇരുപത്തിയെട്ട് വരെ ചൊവ്വ മൂന്നിലും അത് കഴിഞ്ഞാൽ നാലിലും സഞ്ചരിക്കുന്നു. ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്ന കേതു മൂന്നാം ഭാവത്തിലാണ്. ഒൻപതിൽ രാഹുവും പത്തിൽ ശനിയും പന്ത്രണ്ടിൽ ശുക്രനും സഞ്ചരിക്കുന്നു. മിഥുനക്കൂറുകാർക്ക് ജന്മത്തിൽ ഗുരുവും പത്തിൽ ശനിയും സഞ്ചരിക്കുന്നത് ദോഷമാണെങ്കിലും ഇവരുടെ കർക്കിടക മാസത്തിലെ ഫലം പൂർണ്ണമായും മോശമാകാനിടയില്ല. പത്തിൽ സഞ്ചരിക്കുന്ന ശനിയുടെ വക്രവും പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന ശുക്രനും മൂന്നിൽ സഞ്ചരിക്കുന്ന കേതുവും ചൊവ്വയും സാമ്പത്തികപരമായി കുറെ നല്ല ഫലങ്ങൾ തന്നെ കൊണ്ടുതരികയും ചെയ്യും. എന്നാൽ ആരോഗ്യനില അത്ര തൃപ്തികരമായിരിക്കാനിടയില്ല. സൂര്യൻ രണ്ടിൽ സഞ്ചരിക്കുന്നത് ദോഷകരമാണെങ്കിലും ബുധനോടൊപ്പം ചേർന്ന് നിപുണയോഗം എന്ന ഒരു യോഗം തരുന്നതുകൊണ്ട് സൂര്യനിൽ നിന്നുള്ള ദോഷങ്ങൾ മാറി പകരം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുക. രണ്ട് നമ്മുടെ വിദ്യയുടെ സ്ഥാനമാണ്. അതിനാൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ഇത് അനുകൂലമായിരിക്കും എന്ന് തന്നെ പറയാൻ സാധിക്കും. മാത്രമല്ല സാമ്പത്തികപരമായും നല്ല അഭിവൃദ്ധി ഈ മാസം ഉണ്ടാകുന്നതാണ്. കുടുംബസുഖവും ലഭിക്കും. ഇപ്പോൾ മനസ്സിന് പുതിയ ഒരു ഉന്മേഷവും ഊർജ്ജസ്വലതയും ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള ചില തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിൽ വരുത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്യും. അതിനായി പലരുടെയും സഹായവും സഹകരണവും ലഭിക്കുവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ധീരമായ ചില തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുണ്ട്. എങ്കിലും എടുക്കും മുമ്പ് അതിനെക്കുറിച്ച് നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ ചിലപ്പോൾ തീരുമാനം തെറ്റിപ്പോകാനും സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ആലോചനകൾ വരാനുള്ള സാധ്യതകൾ കാണുന്നു. ഇത് കർക്കിടക മാസമാകയാൽ വിവാഹത്തിനോ അതുപോലെയുള്ള ചടങ്ങുകൾക്കോ പറ്റിയതല്ല. എങ്കിലും വാക്കുകൊടുക്കുവാനും ഇരു കൂട്ടർക്കും പരസ്പരം വീടുകൾ സന്ദർശിക്കുവാനുമൊന്നും തടസ്സമില്ല. വിവാഹം കഴിഞ്ഞ ദമ്പതിമാർക്ക് ദാമ്പത്യ സൗഖ്യം ലഭിക്കുന്ന മാസവുമാണിത്. ഇപ്പോൾ ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. പേരും യശസ്സും ഉയരുന്ന സമയവുമാണ്. എങ്കിലും ഇപ്പോൾ ക്ഷമ അല്പം കുറവായിരിക്കും. പല കാര്യങ്ങളിലും വാക്കുതർക്കങ്ങൾ പോലെയുള്ള സംഗതികൾ ഉണ്ടാകാം. കാരണം എവിടെയും സ്വന്തം നിലപാട് വ്യക്തമാക്കാനുള്ള ഒരു വ്യഗ്രത മുന്നിട്ട് നിൽക്കുന്ന കാലമാണ്. അതിനാൽ അത്തരം ചിന്തകളുള്ളവർ ഒന്ന് നിയന്ത്രിക്കുവാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ പലരും ശത്രുവായി മാറും. അച്ഛനുമായിട്ടുള്ള സംസാരവും മറ്റും നിയന്ത്രിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ പിതാവുമായിട്ടുള്ള ബന്ധം വഷളാകാൻ ഇടയുണ്ട്. തൊഴിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. അതിൽ നിന്നും നല്ല വരുമാനവും പ്രതീക്ഷിക്കാം. ഇവർ ആരാധിക്കേണ്ട ദേവത ശ്രീ ധർമ്മശാസ്താവ് തന്നെയാണ്. അവസാനമായി നമ്മൾ പരിശോധിക്കുന്നത് കർക്കിടകക്കൂറുകാരുടെ ഫലമാണ്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങൾ പുണർതത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യവുമാണ്. ആദ്യം നമുക്ക് ഇവരുടെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം.
ഇവരുടെ ജന്മക്കൂറിൽ ഇപ്പോൾ സൂര്യനും ബുധനും സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ ചൊവ്വയും കേതുവും, അഷ്ടമത്തിൽ രാഹുവും, ഒൻപതിൽ ശനിയും, പതിനൊന്നിൽ ശുക്രനും പന്ത്രണ്ടിൽ വ്യാഴവും സഞ്ചരിക്കുന്നു. ചന്ദ്രനെ ഇവിടെ പരിഗണിച്ചിട്ടില്ല. ഈ കൂറുകാരുടെ ഈ മാസത്തെ ഗ്രഹസ്ഥിതികൾ അത്ര തൃപ്തികരമല്ല. ജന്മക്കൂറിലെ സൂര്യൻ്റെയും ബുധൻ്റെയും സ്ഥിതിയും രണ്ടിലെ ചൊവ്വയുടെയും കേതുവിൻ്റെയും സ്ഥിതിയും അഷ്ടമത്തിലെ രാഹു, ഒൻപതിലെ ശനി, പന്ത്രണ്ടിലെ വ്യാഴം ഇതൊന്നും നല്ല ഗ്രഹസ്ഥിതികളല്ല. എന്നാൽ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രനും ഇപ്പോൾ വക്രത്തിലേക്ക് പോകുന്ന ശനിയുമാണ് കുറച്ച് ആശ്വാസം തരുന്നത്. ഇപ്പോൾ ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ നഷ്ടങ്ങളും ബന്ധുജനങ്ങളുമായിട്ട് വിരോധങ്ങളും ഉണ്ടാകും. ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനിടവരും. കാര്യതടസ്സങ്ങൾ, ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവം, രോഗങ്ങൾ, കള്ളന്മാരിൽ നിന്നുമുള്ള ഉപദ്രവം എന്നിവയും ഉണ്ടാകാം. എന്നാൽ പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ കുറച്ച് നല്ല ഫലങ്ങൾ തന്നെ തരുന്നതാണ്. ഇത് സാമ്പത്തികമായ നേട്ടങ്ങൾ, ബന്ധുഗുണം മുതലായ നല്ല ഫലങ്ങൾ കൊണ്ടുതരും. കുറച്ച് ദുഃഖവും രോഗവും ആരോഗ്യ പ്രശ്നങ്ങളും ചെലവുകളും മറ്റുള്ളവരുമായി ശത്രുതയും നമ്മുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവരിൽ നിന്നുമുള്ള ചില ഉപദ്രവങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ കുടുംബദേവതയുടെ അനുഗ്രഹം കിട്ടുന്ന കാലമാകയാൽ വലിയ ദോഷങ്ങൾ കൂടാതെ ഈ കാലം കടന്നു പോകാൻ സാധിക്കും. കുടുംബദേവതയെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കഴിയുമെങ്കിൽ അവിടെ പോയി അനുയോജ്യമായ വഴിപാടുകളും നടത്തുക. അങ്ങനെ ഈ കാലഘട്ടത്തിലുള്ള ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ നല്ല ഒരളവ് വരെ കുറവ് ലഭിക്കുന്നതാണ്. മാത്രമല്ല, സാമ്പത്തികമായ ചില ലാഭങ്ങളും ബന്ധുക്കളുടെ സഹായങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. ഇഷ്ടഭക്ഷണം കഴിക്കുവാനുള്ള ഭാഗ്യവും ഇപ്പോൾ ലഭിക്കുന്നു. കുടുംബക്ഷേത്രത്തിൽ യക്ഷിയമ്മയാണ് മൂർത്തിയെങ്കിൽ അവിടെ പോയി നന്നായി പ്രാർത്ഥിക്കുകയും പായസ വഴിപാട് നടത്തുകയും ചെയ്യുക. ഇതുകൂടാതെ ഇവർ പ്രാർത്ഥിക്കേണ്ട ദേവത ശ്രീ മഹാവിഷ്ണുവാണ്. കഴിയുന്നതും വ്യാഴാഴ്ച തോറും മുടങ്ങാതെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ദോഷങ്ങൾ ഒഴിഞ്ഞു പോകാനും ഗുണഫലങ്ങൾ വർദ്ധിക്കുവാനും ഉത്തമമാണ്. ജീവിതകാലം മുഴുവനും ഇവർ ആരാധിക്കേണ്ട ദേവതയും ശ്രീ മഹാവിഷ്ണു തന്നെയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസത്തിലെ ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ കൂറുകാരുടെ ഫലങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മറ്റു കൂറുകാരുടെ ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ശ്രദ്ധിക്കുക, ഇത് പൊതുഫലങ്ങൾ മാത്രമാണ്, ആരുടെയും വ്യക്തിയാധിഷ്ഠിതമായ കാര്യങ്ങളല്ല. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനിലയ്ക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനുമനുസരിച്ചും ഇവിടെ പറഞ്ഞ ഫലങ്ങൾക്ക് വ്യത്യാസമുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.